അപ്പം ആ ഒരു ക്വസ്റ്റ്യൻ പൈതഗോറസ് തിയറം വെച്ച് ചെയ്താൽ മതി കേട്ടോ. പൈതഗോറസ് തിയറം. ആ
സാറേ, ഇപ്പം ചാപ്റ്റർ 2-ന്റെ അകത്തിലെയോ?
എടാ, അത് ട്രിഗണോമെട്രിക് ഇക്വേഷൻ വെച്ചാ ചെയ്യേണ്ടത്.
ഇങ്ങേരിപ്പം എക്സാമിന്റെ ക്വസ്റ്റ്യൻ വല്ലതും ചോദിക്കുക, ചാപ്റ്റർ എഴുതി വെക്കാൻ പറയുന്നു. നീ അപ്പുറത്തെ അഖിലുമായിട്ട് ലൈനാണാ? ഏ, അപ്പുറത്തെ ക്ലാസ്സിലെ അവളുമായിട്ട് നീ എങ്ങനെ കണക്ട് ആയടാ?
ഓണപ്പരീക്ഷ രണ്ട് ക്ലാസ്സുകാർ ഒരുമിച്ചായിരിക്കുന്നത്. ഇവിടെ കിടന്ന് എന്തേലും കന്നന്തിരം എവനെങ്കിലും കാണിക്കുവാണെങ്കിൽ ചെവിക്ക് പിടിച്ച് ഞാൻ പുറത്ത് കളയും. ആ
അല്ല, നമ്മൾ തമ്മിൽ എങ്ങനെ അടുത്ത് വന്നത്?
നിന്റെ പേരെന്തുവാ?
അഖില.
എൻ്റെ പേര് അഖിലെന്നാ. പേര് വെച്ച് അടുത്ത് വന്നായിരിക്കും.
ഓ ഹോ ഹോ.
ഇപ്പം വിറ്റെടുത്തു കഴിഞ്ഞാലേ ഇവളുടെ മുന്നിൽ നാണം കെടും. എന്തോ ചെയ്യാനാ?
എന്താ വെറുതെ ഇരിക്കുന്നത്?
പഠിച്ചതൊക്കെ ആലോചിച്ചെടുക്കുമായിരുന്നു.
ഓ, അത്ര കഷ്ടപ്പെടണ്ട. ബിറ്റ് വേണോ?
വിറ്റാ?
ആ, തുണ്ട്. 25-ൻ്റെ, ഇത് 17-ൻ്റെ 3 in 1 question ഇല്ലേ, അതിൻ്റെ ആൻസറാണ്. ഒരു മിനിറ്റ്. ഇത് മറ്റേ 16-ൻ്റെ 20-ൻ്റെ ആണെന്ന് തോന്നുന്നു. നോക്കിയിട്ട് എഴുതണേ. പിന്നെ ആ 28-ൻ്റെ എസ് ഇല്ലയോ, ഇതിനകത്ത് ബ്ലോക്കായിട്ടിരിക്കുമോ? പരീക്ഷയ്ക്ക് മുന്നേ ഞാൻ എടുത്തു തരാം.
ആ കുഴപ്പമില്ല, ജയിക്കാനുള്ളതായി.
ആ ആ അയ്യോ, ഇപ്പോഴാ പറഞ്ഞത്. വേണ്ട, 19-ൻ്റെ ആൻസർ.
ഞാൻ ആ കൊണ്ടുവന്ന ഒരെണ്ണമാ, അതൊട്ട് ചോദിച്ചിട്ടുമില്ല.
ആരും എന്നെ പറ്റിക്കാന്ന് വിചാരിക്കണ്ട, എൻ്റെ കണ്ണ് നിങ്ങളുടെ ദേഹത്തുണ്ട്.
ചുമ്മാ എഴുതിക്കാം.
ആ 10:30 10:30. ആ എല്ലാവരും പേപ്പർ വന്ന്. ആ പത്തേക്കാരൊന്ന് എണീച്ചേ ഇങ്ങോട്ടാ.
അഖിലേ, ഞാൻ ആദ്യമായിട്ടാ ഇത്രയും നന്നായിട്ടൊരു എക്സാം എഴുതുന്നത്. Thanks കേട്ടോ.
ഓ
ടാറ്റ.
ഉച്ച കഴിഞ്ഞിട്ടുള്ള ഇന്നത്തെ പീരീഡ് ഞാൻ എടുക്കുന്നത് കേട്ടോ. ഉച്ച കഴിഞ്ഞ് ഞാൻ വരുമ്പോൾ നിൻ്റെയൊക്കെ ഈ നോട്ട്സ് കാണണം, ഇല്ലെങ്കിൽ നിന്റെയൊക്കെ ചന്തി അടിക്കാൻ പൊട്ടിക്കും.
നിന്റെ നോട്ട്സ് വല്ലതും ഉണ്ടോ?
ഫസ്റ്റ് ചാപ്റ്റർ തൊട്ടുണ്ട്,
ബാക്കി എല്ലാം ഉണ്ടോ?
ബാക്കിയില്ല, ഫസ്റ്റ് ചാപ്റ്റർ മാത്രമേ ഉള്ളൂ.
അഖിലേ, നിന്റെ നോട്ടില്ലെന്ന് എനിക്കറിയാം. ഞാൻ ഉച്ചയ്ക്ക് വരുമ്പോൾ നിന്റെ നോട്ട് മൊത്തം എനിക്ക് കാണണം.
ചന്തിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി.
അഖിലേ,
എന്താ വിളിച്ചേ?
ഉച്ചയ്ക്ക് ശേഷം കണക്കിൻ്റെ ബുക്ക് കാണിക്കണ്ടായോ?
കാണിക്കണം.
ആ, എന്നാ എൻ്റെ ബുക്ക്.
ഇത് വെച്ച് ഞാനെന്താ കാണിക്കാനാ?
എടാ മണ്ട, നിൻ്റെ പേര് അഖിലേ എന്നല്ലയോ? ഞാൻ അഖിലേ അല്ലയോ?
ആ
അപ്പം ആ അഖില് കഴിഞ്ഞൊരു കുത്തിട്ടാ മതി.
ആ
ആ
thanks.
നോട്ടൊക്കെ ഉണ്ടോ?
ആ
നിനക്ക് നോട്ടൊക്കെ ഉണ്ടല്ലോ.
ഉണ്ട് സാറേ.
ഓ, അങ്ങനെ പ്രണയം പൂത്തൊലങ്ങ്. പത്തേയും 10 ബിയും തമ്മി ഇല്ല. ആ ചുമ്മാ അല്ല, ഇന്റർവെല്ലാകുമ്പോ രണ്ടെണ്ണം കൂടെ ആ ബോർഡിന്റെ സൈഡിൽ ഇരുന്ന് കുണുങ്ങുന്നത്.
അഖില, തന്റെ മാത്സിന്റെ നോട്ട്ബുക്ക് എന്തേ?
സാറേ, അത്
ഞാൻ മെനഞ്ഞാൻ സബ്മിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞാന്നോ?
എടുക്കാൻ മറന്നതാ.
ഇപ്പൊ എത്ര ദിവസം കൊണ്ട് ഇയാൾ എടുക്കാൻ മറക്കുവാ?
അത് ആ
ഇനി ഒന്നും വേണ്ട, കൈ കൊണ്ട് നീട്ടിയേ, കൈ കൊണ്ട് നീട്ട്. ആ പോയിരി. നാളെ മര്യാദയ്ക്ക് സബ്മിറ്റ് ചെയ്തില്ലെങ്കിലാ. അശ്വതി, തന്നെ മാത്സിന്റെ നോട്ട്ബുക്ക് എന്തേ? ആ
എടാ, അവൾ എനിക്ക് വേണ്ടി അടി വാങ്ങിക്കുന്നേ എനിക്കിപ്പം കാണണോടാ.
എടാ, അതാ നമ്മുടെ ക്ലാസ് അല്ല, നമ്മുടെ ക്ലാസ് ഇതാ, അത് അപ്പുറത്തെ ക്ലാസ്സാ.
എടാ, എനിക്ക് എങ്ങനെയും കണ്ടേ പറ്റത്തുള്ളതാ.
എന്നാ പോയി കണ്ടിട്ട് വാ.
ദ്യാ, അപ്പുറത്തെ ക്ലാസ് പഠിപ്പിക്കാൻ അറിയത്തില്ല, പിന്നെ നീ ഇവിടെ കിടന്ന് ഒച്ച വെക്കുന്നേ? ആർക്കാണ് ഇവിടെ ഇത്രയ്ക്ക് സംസാരം? ഏ
ആ, അത് ഇതേണ്ട ഈ ഇരിക്കുന്ന അഖിലിന സാറേ, പോയിട്ട് വാ, ചെല്ല്. നിനക്ക് സമാധാനമില്ലെന്നല്ലേ പറഞ്ഞു.
അഖിലേ, ഡാ അപ്പുറത്തോട്ടോ.
ആ കറക്റ്റായി.
അത്രയ്ക്ക് അങ്ങോട്ട് കൊള്ളരുത്, ഇങ്ങോട്ടോ. നിനക്ക് അവിടെ നിന്ന് ഇത്ര സംസാരം എന്തുവാ? ഈ പീരീഡ് കഴിഞ്ഞാൽ വരെ നീ ക്ലാസ് ഇരുന്നാൽ മതി, അല്ലെങ്കിൽ വേണ്ട, നീ ആ പെമ്പിള്ളേരുടെ അടുത്ത് പോയിരിക്കും. അഖിലേ, അങ്ങോട്ട് നീങ്ങിയിരുന്നേ, ഇരി അങ്ങോട്ട്. ഇതാ നിനക്കുള്ള ശിക്ഷ.
സാറിത് പണിഷ്മെന്റ് തന്നാണെങ്കിലും ഉർവശി ശാപം ഉപകാരം പോലെയാ എനിക്ക്. ഇതിനു ശേഷം എനിക്ക് ഇവളെ കാണണമെന്ന് തോന്നിയ.
അഖിൽ, 10 വീലോട്ടോ. അഖിലേ, 10 വീലോട്ടോ. അപ്പൊ ഇതിന്റെ ഉത്തരം എന്തുവാ?
സാറേ 4.
നിനക്കെങ്ങനെ അറിയാം?
സാറ് ഫസ്റ്റ് പീരീഡ് 10 അതല്ലേ പഠിപ്പിച്ചേ?
ഓ, ചില സമയത്ത് ഞാൻ വിചാരിക്കും നീ ക്ലാസ്സിലുള്ളതാന്ന്.
എടീ, കെമിസ്ട്രിയുടെ ബുക്ക് ഇരിപ്പുണ്ടോ?
എൻ്റെ കൂട്ടുകാരിയുടെ കയ്യിലൊന്ന് എഴുതാൻ കൊടുത്തേക്കുവാ. അയ്യോ, ക്ലാസ് തുടങ്ങുന്നു.
സാറ് വരുമ്പോൾ പോയാൽ മതിയെന്ന്.
ഉച്ച കഴിഞ്ഞ് വരാം.
സാറ് വന്നിട്ട് പോയാൽ മതിയെന്ന്. ആ സാറ് ഉച്ചയ്ക്ക് വരാമോ?
അയ്യോ സാറ്.
ഞാനേ വരണേ.
ആ ആ
ആ
തോന്നിവാസം കാണിക്കരുത് കേട്ടോ. എന്തിനാണ് ഇന്റർവെല്ലിന്റെ സമയത്ത് ക്ലാസ്സിനകത്ത് കയറുന്നത്?
ഞാൻ എൻ്റെ കൊച്ചിനെ കാണാൻ വന്നാ നിനക്കെന്താ വേണോടാ?
പെണ്ണും പെടക്കോഴിയൊക്കെ അവനവന്റെ ക്ലാസ്സിൽ കയറി അങ്ങ് ഉണ്ടാക്കിയാൽ മതി, ഞങ്ങളുടെ ക്ലാസ്സിൽ കയറി ഉണ്ടാക്കണ്ട കേട്ടോ.
ബാക്കിയുള്ളവർക്ക് പറ്റിയല്ല, എനിക്കെന്താടാ പറ്റിയാല്?
ചുമ്മാ കുറെ നാളുകൊണ്ട് എല്ലാ എണ്ണം ക്ലാസ്സിൽ കയറി ഇരുന്ന് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. മനുഷ്യൻ ക്ഷമിക്കുന്നതിന് ഒരു പരിധിയില്ലയോ?
എനിക്കുണ്ടാക്കാൻ പറ്റിയില്ലെങ്കിൽ ഇവിടെ ആരും ഉണ്ടാക്കണ്ട കേട്ടോ.
വേണ്ടടാ, നീ ഉണ്ടാക്കണ്ട, നീ പോ.
ഇവിടെ ആരും ഉണ്ടാക്കത്തില്ല.
പോടാ പോടാ.
ആ പിന്നല്ല,
ഇങ്ങോട്ട് വാടാ.
പ്രേമിക്കുവാന്നല്ലേ സ്വന്തം ക്ലാസ്സിൽ ഉള്ളതിനെ അങ്ങ് പ്രേമിച്ചാൽ മതി, അല്ല വല്ലവന്റെ ക്ലാസ്സിൽ കയറി ഇരുന്നല്ലേ പ്രേമിക്കാം.
അതേ ഉള്ളടാ. നിന്റെ ക്ലാസ്സിൽ ഇനി ഒരു പട്ടി നോക്കാൻ പറ്റത്തില്ല. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടും പറ്റത്തില്ല. പോടാ, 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 പോടാ.
അഖിലേ, കാര്യമൊക്കെ ശരിയാ. ഈ പരിപാടി ഇവിടെ വെച്ച് ക്ലോസ് ചെയ്തോ. ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ ഞാൻ സത്യമായിട്ട് സാറിൻ്റെ അടുത്ത് പറയും പറയും പറയും. ആ.
ഡാളിയാ, അവളെ നീ വിട്ടേക്ക്. അവള് മാത്രമല്ലല്ലോ ദേവതയായിട്ടുള്ളത്, നമുക്ക് വേറെ നോക്കാം. നമ്മുടെ ക്ലാസ്സിൽ ആരേലും കാണൂടാ. പിന്നെ അവന്മാരൊരു ക്ലാസ്സിലൊരു ദേവത വന്നേക്ക്.
ലീഡറായിട്ട് ഞാൻ ഇവിടെ ഇരിക്കുന്നെന്നും പറഞ്ഞ് എന്തോ അർത്ഥം? നിർത്തിക്കോ ഈ പരിപാടി.
ഇനി നീ പ്രേമിക്കുവാണെങ്കിൽ നിന്നോട് ഞാൻ കാണത്തില്ല, നീ തന്നെ തന്നെ കിടന്ന് ഉണ്ടാക്കത്തുള്ളൂ. അല്ല പിന്നെ.
അഖില, പ്രിൻസിപ്പാൾ വിളിക്കുന്നു. ആ ബാഗും കൂടെ എടുത്തോ. അഖിലേ, പ്രിൻസിപ്പാൾ വിളിക്കുന്നു, ബാഗ് എടുത്തോ. അഖിൽ അഖില, അഖിലയ്ക്ക് അഖിലിന് നോട്ട്സ് കൊടുക്കാൻ ഇത്ര ഭയങ്കര താല്പര്യമല്ലയോ? അതും പേര് മാറ്റി, അഖില എന്നുള്ള പേര് മാറ്റി അഖിൽ എ ആക്കി. ഏ, പറ അഖിലേ, ഇത് ശരിയാണോ?
സാറേ അത്
അഖില് പറ.
സാറേ അഖിൽ ഞാനാ സാറേ.
അഖില് പറയടാ.
അതെ, ഈ മാത്സിന്റെ നോട്ട്ബുക്ക് എടുത്തത് ഞാനല്ല, ബാക്കിയൊക്കെ എടുത്തത് ഞാനാ. അതെടുത്തത് ഇവനാ.
അല്ല, നീ ഏതാ?
ഞാൻ 10 സിയിലെ അഖിൽ എ.
ഈ കെമിസ്ട്രിയുടെ ബുക്ക് ഇരിപ്പുണ്ടോ?
എൻ്റെ കൂട്ടുകാരിയുടെ കയ്യിലൊന്ന് എഴുതാൻ കൊടുത്തേക്കുവാ.
ഒന്ന്
നീ ആഴ്ചയിൽ എത്ര ദിവസം വരുമായിരുന്നു? 2 ദിവസം. 2 ദിവസം. ബാക്കിയുള്ള 3 ദിവസമേ അവൾ എൻ്റെ കൂടെ 10 സീഡ് അവിടുത്തെ സ്ക്രീനിൻ്റെ സൈഡിലുണ്ടായിരുന്നേ.
നിന്റെ സൈഡിലോ?
ആ.
ഇനി ഇവള് വേറെ ആർക്കൊക്കെ നോട്ട്ബുക്ക് കൊടുത്തിട്ടുണ്ടാവും എന്തോ.